എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നടികർ സിനിമ കാണാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ നടികർ സിനിമ കാണാൻ വന്നിരിക്കുന്നത് കൊച്ചിയിലെ ജി സിനിമാസിലാണ്. അപ്പോൾ ഞങ്ങളവിടെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജെൻസന്റെ ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടത്. അപ്പോൾ ഞങ്ങളിത് തിയേറ്ററിലേക്ക് കയറാൻ പോയപ്പോഴാണ് ഞങ്ങളുടെ ആൻറ്റീനെ അങ്കിളിനെയൊക്കെ കണ്ടത്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. നടികർ സിനിമയുടെ സംവിധായകൻ ലാൽ ജൂനിയർ ആണ്. ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, കോമഡിയും ആക്ഷനും ഒരേപോലെ നിറഞ്ഞു നിൽക്കുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ലൊരു സൂപ്പർ ഹിറ്റ് മൂവി തന്നെയാണ്. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. ഇതിൽ ടോവിനോയും സൗബിനും എല്ലാ ആക്ടേഴ്സും നല്ല അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ടോവിനോ ഒരു നായകനായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. സൂപ്പർ ഹിറ്റ് താരമായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. ടോവിനോ അഭിനയിക്കുന്ന സിനിമകളിലെല്ലാം വളരെ വളരെ നല്ല രീതിയിൽ അഭിനയിച്ച് സൂപ്പർ സ്റ്റാർ ആവുന്നതും അതുപോലെ തന്നെ അവന് അഹങ്കാരം ഉണ്ടായി, അതുപോലെ തന്നെ അവന് അഭിനയിക്കാൻ പറ്റാത്തതുമെല്ലാം ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവനെ അഭിനയം പഠിപ്പിക്കാനായിട്ട് സൗബിൻ എത്തുന്നതും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഭാവനയും സലീംകുമാറിന്റെ മകനും വളരെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മൂവി തന്നെയാണിത്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.